പ്രധാന വാതിലിന് നേരെ ഒരിക്കലും വരരുതാത്ത സസ്യം. വീടിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്തായി കറിവേപ്പ് നടാൻ പാടില്ല. അതുപോലെ വീടിന്റെ പ്രധാന വാതിലിന് നേരെയും കറിവേപ്പ് വരാൻ പാടില്ല. Indraneelamത്തിലേക്ക് ഏവർക്കും സ്വാഗതം. വാസ്തു എന്നത് അനന്തമായി പറന്നു കിടക്കുന്ന ഒരു ശാഖയാണ്. പലപ്പോഴും നിത്യജീവിതത്തിൽ സംഭവിക്കുന്ന പല നേട്ടങ്ങളും കോട്ടങ്ങളും വാസ്തുവിന്റെ ഗുണങ്ങളുടെയും ദോഷങ്ങളുടെയും പ്രതിഫലനം എന്ന രീതിയിലാണ് വിലയിരുത്താറുള്ളത്. വീട്ടിൽ നാം വയ്ക്കുന്ന ഫർണിച്ചറുകൾ, സസ്യലതാദികൾ എന്നിവയെല്ലാം തന്നെ വാസ്തുവിന്റെ നിമിത്ത ശാസ്ത്രത്തിന് വിധേയമാണ്. പൂർണ്ണമായും വാസ്തു അനുസരിച്ച് മാത്രം ജീവിക്കുക എന്നത് നടപ്പിലാകുന്ന കാര്യമല്ല. എന്നിരുന്നാലും ഐശ്വര്യം, ഉയർച്ച എന്നിവ നിറഞ്ഞൊരു ജീവിതത്തെ മുൻനിർത്തി നിരവധി കാര്യങ്ങൾ വാസ്തുപ്രകാരം നടപ്പിലാക്കാവുന്നതാണ്. എല്ലാ വീടുകളിലും കാണപ്പെടുന്ന ഒരു സസ്യമാണ് കറിവേപ്പ്. എന്നാൽ ഈ കറിവേപ്പിന് പിന്നിലും വാസ്തുവിന്റെ കൈകളുണ്ട്. തോന്നിയ പോലെ വീടിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്തായി കറിവേപ്പ് നടാൻ പാടില്ല. എടുത്തു പറയുകയാണെങ്കിൽ ഒരിക്കലും കറിവേപ്പ് പ്രധാന വാതിലിന് നേരെ വരരുത്. ഇതുമൂലം വീട്ടിൽ നെഗറ്റീവ് ഊർജം വർദ്ധിക്കുകയും കാരണമില്ലാതെ കുടുംബാംഗങ്ങൾ തമ്മിൽ വഴക്ക് പതിവാകുകയും ചെയ്യും. അനാവശ്യ കലഹങ്ങൾ, അസുഖങ്ങൾ, സ്വരച്ചേർച്ചയില്ലായ്മ എന്നിവയെല്ലാമാണ് ഇതിന്റെ ഫലമായി കാണുന്നത്. എന്നാൽ അതിർത്തി തിരിച്ചതിന് ശേഷം ഇത് വളർത്തുന്നത് അഭികാമ്യമാണ്. പടിഞ്ഞാറ് ദിശയാണ് കറിവേപ്പ് നടുന്നതിന് ഏറ്റവും ഉത്തമമായ സ്ഥലം. തെറ്റായ ദിശയിലും സ്ഥാനത്തുമാണ് കറിവേപ്പ് നടുന്നത് എങ്കിൽ അതിന്റെ വളർച്ച ശോഷിക്കുകയും ചെയ്യും. കറിവേപ്പിനോട് ചേർന്ന് മറ്റ് ചെടികൾ നടാതിരിക്കുന്നതാണ് നല്ലത്. അഴുക്ക് വെള്ളം വീഴുന്ന സ്ഥലത്ത് ഒരിക്കലും കറിവേപ്പ് നടരുത്. വീട്ടിലെ അടുക്കളയിലെ സിങ്കിൽ നിന്ന് വെള്ളം ഒഴുകി വിടുന്ന സ്ഥലത്ത് കറിവേപ്പ് നട്ടുപിടിപ്പിക്കരുത്. ഏറെ ശുദ്ധമായി നട്ടുപരിപാലിപ്പിക്കേണ്ട ഒന്നാണ് ഇത്. കറിവേപ്പ് നട്ട ശേഷം വേണ്ടത്ര ശ്രദ്ധ നൽകാതെ പോകുന്നതും വെള്ളം, വളം എന്നിവ കിട്ടാതെയും പുഴുബാധയേറ്റും കറിവേപ്പ് നശിക്കുന്നതുമായ അവസ്ഥ ദോഷകരമാണ്. അതും വീട്ടിൽ കലഹത്തിന് കാരണമാകും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ഷെയർ ചെയ്യുക. ഇനിയും ഇതുപോലുള്ള വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.